നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
കഴിഞ്ഞ ദിവസം ഏതാണ്ട് രാത്രി 8 മണിക്ക് ശേഷം ഇന്ത്യയിൽ നടന്നതും പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയതുമായ കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ വലിയ മാറ്റങ്ങളായിരുന്നു ഉണ്ടായത്. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ലൂസ് ടോക്കിൽ നമ്മൾ പറഞ്ഞിരുന്നതാണ് ഇന്ത്യയുടെ അടി ഇനി ഏത് രീതിയിലായിരിക്കുമെന്ന് പറഞ്ഞിരുന്നതാണ് രണ്ടാം ഘട്ടം.
രണ്ടാം ഘട്ടം എങ്ങനെയായിരിക്കും?
പക്ഷേ അത് ഇന്ത്യയെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് പറയാം. കാരണം കഴിഞ്ഞ ദിവസം തന്നെ രാത്രിയാകാൻ ഈ പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനങ്ങൾ ജമ്മുവിലും പഞ്ചാബിലും രാജസ്ഥാനിലും എല്ലാം
ഡ്രോണുകളും മിസൈലുകളും ഒക്കെ അയച്ചല്ലോ.
അവർ ചെറുതായിട്ട് തുടങ്ങി വെച്ചു. ഇന്ത്യ അതിനകത്ത് മൊത്തത്തിൽ ഒരു കയറി അങ്ങ് നിരങ്ങി. അവർക്ക് അവരുടെ അഭിമാനം തന്നെ പോയൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിന് പറയാൻ പ്രധാന കാരണം അവർ കരുതിയിരുന്ന പല അത്യാധുനിക മിസൈലുകളും എല്ലാം തന്നെ, മാത്രമല്ല F-16, F-17 പോലുള്ള അങ്ങനെ വിമാനങ്ങളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമാക്കി ഇന്ത്യ.
അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ,
അവർക്ക് ഒരേ പ്രതീക്ഷയുണ്ടായിരുന്നു. മാത്രമല്ല അവരുടെ പ്രധാനപ്പെട്ട ഡ്രോണുകളെല്ലാം തകർത്തത് നേരത്തെ നമ്മൾ കഴിഞ്ഞ ദിവസം പരാമർശിച്ച മറ്റൊരു പേരായിരുന്നു S-400 കുറിച്ച്, സുദർശൻ ചക്രം.
S-400 Sudarshana ചക്രം,
അത് പറഞ്ഞിരുന്നെങ്കിൽ പോലും സത്യം പറഞ്ഞാൽ അതിന് പൂർണ്ണമായിട്ട് ഇറങ്ങേണ്ടി വരും. പല സാധനങ്ങളും തീർത്ത് നമ്മുടെ ആകാശ് പോലുള്ള, അതായത് INS Vikrant പോലുള്ള ഇറങ്ങി തിരിച്ചാണ് ഇവിടെ പണിയൊക്കെ കഴിപ്പിച്ചിരിക്കുന്നത്. S-400 സത്യം പറഞ്ഞാൽ പകുതി പണി തന്നെ വേണ്ടിയിരുന്നുള്ളൂ. അതൊന്ന് പൂർണ്ണമായിട്ട് ഒന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ പാകിസ്ഥാൻ മുടിയുന്ന കാര്യത്തിൽ ഉറപ്പായിരുന്നു.
ആ രാജ്യം കാണില്ലായിരുന്നു, അത്രയേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ വീണ്ടും ചെറുതും വലുതുമായ ആക്രമണങ്ങളുണ്ട്. മാത്രമല്ല ഇന്ത്യ ഇപ്പോൾ ഡൽഹിയിൽ വീണ്ടും നിർണായക യോഗം ചേർന്നിട്ട് പ്രതിരോധ മന്ത്രി കുറച്ച് നേരത്തെ മുമ്പ് വരെ മന്ത്രിമാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തണം, അതനുസരിച്ച് പ്രവർത്തനങ്ങൾ പോകണം. സൈന്യത്തിന് പൂർണ്ണ പിന്തുണ ഇത്തവണയും നൽകിയിട്ടുണ്ട്, സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഒരു നിർദ്ദേശത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട.
കരസേനയ്ക്ക് എല്ലാം സ്വാതന്ത്ര്യമുണ്ട്.
അതായത് കഴിഞ്ഞ ദിവസം ഉണ്ടായത് 8 മണിക്ക് ശേഷം ഈ ഒരു ആക്രമണം ഉണ്ടായി, പെട്ടെന്നാണ് രാജ്യം ബ്ലാക്ക് ഔട്ടിലേക്ക് മാറി.
റെസ്പോണ്ട് ചെയ്ത്
പിന്നീട് അധികം സമയം കളയാതെ തന്നെ തിരിച്ചടി തുടങ്ങുകയും ചെയ്തു.
അടുത്തിരി തുടങ്ങി.
ഇനി സത്യം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ ഒരു സമയം പോലും കാത്തിരിക്കുക, എല്ലാ നിമിഷങ്ങൾ കൊണ്ടാണ് തിരിച്ചടിയൊക്കെ കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു പ്രകോപനം എപ്പോഴും പ്രതീക്ഷിച്ച് സജ്ജരായി തന്നെ നിൽപ്പുണ്ട് ഇന്ത്യ. ഇനി എന്തെങ്കിലും ഭാഗത്തുനിന്ന് ഏതെങ്കിലും രീതിയിൽ പാകിസ്ഥാൻ ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഏതാണ്ട് എല്ലാം അടിച്ച് തീർത്ത് കഴിഞ്ഞു. ഇനി അവരുടെ
ആ ഒരു മിസൈൽ എങ്ങനെ ഇന്ത്യയുടെ അതിർത്തിയിൽ വന്ന് വീണ് കിടക്കുന്ന വാർത്ത നമ്മൾ കണ്ടിരുന്നു. അത് ചൈനീസ് സാധനമാണെന്നുണ്ട്. ശരിക്കും ചൈനീസ് ആയിരിക്കും, അതായിരിക്കും സമയത്തിന് പൊട്ടാത്തത്.
അതെ, അപ്പോൾ എന്തായാലും ഇനി ഇന്ത്യയുടെ തിരിച്ചടി ഇനി ഏത് രീതിയിലാകും എന്നാണ് ഇപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് ഇപ്പോൾ കൊടുത്തതൊക്കെ വെറും സാമ്പിൾ, നമ്മൾ എപ്പോഴും പറഞ്ഞ പോലെ തന്നെയാണ്, പൂർണ്ണതോതിലല്ല ഇതൊന്നും, സാമ്പിൾ വെടിക്കെട്ടെന്ന് തന്നെ പറയാം.
സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്.
കാരണം ഇന്ത്യ പൂർണ്ണമായിട്ടൊരു യുദ്ധത്തിലേക്ക് ഇറങ്ങി തിരിച്ചാൽ പാകിസ്ഥാൻ പിന്നെ നാമാവശേഷമാവുന്നതിനെ ഈ ഘട്ടത്തിൽ പറയേണ്ടത്.
അല്ല, നമ്മൾ എത്ര അവിടുത്തെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവന് നമ്മൾ സമാനം പറയേണ്ട അവസ്ഥ വരും. അതുകൊണ്ടായിരിക്കും ദേതോന്നായിരിക്കും വിട്ടുകൊടുത്തത്, തൽക്കാലത്തേക്ക് അവരെ കിടന്ന് ചാടട്ടെന്നായിരിക്കും. ഇവരെത്ര ചാടിയാലും ഈ ചാടുന്നതിനൊരു പരിധിയുണ്ട്.
അത്രേ ഉള്ളൂ. അതുവരെ ചാടി നിൽക്കേ ഉള്ളൂ. അല്ലാതെ ഇങ്ങോട്ട് കയറി ഒന്നും ചേർന്ന് സാധിക്കില്ല. അത് ഇന്നലെ അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല രസകരമായ കാര്യം, പാകിസ്ഥാനിൽ നടന്ന ജനങ്ങൾ വഴി സർക്കാർ പട്ടാളത്തിന് എതിരായി കഴിഞ്ഞു.
അതെ,
ഇന്നലെ നമ്മൾ എല്ലാം പിന്നെ കണ്ടതാണ്, പാർലമെൻറ്റിൽ ഒരു MP കിടന്ന് കരയുന്നത്. ഒരു അയാളാണെങ്കിൽ ആർമിയിൽ എന്തോ വലിയ ഉദ്യോഗസ്ഥനായിരുന്നിട്ട് പിന്നെ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ ആളാണ്. ഇനി ദൈവത്തിന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന് പുള്ളി കരയാണ് അവിടെ കിടന്ന്. ഇന്ന് വേറൊരു MP അയാൾ അതിനെ രണ്ട് പടി കൂടെ കടന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ പുള്ളി വെല്ലുവിളിക്കുകയാണ്. അയാൾ ചോദിക്കുന്ന ചോദ്യം, തനിക്ക് നരേന്ദ്രമോദിയുടെ പേര് പറയാനുള്ള ഉച്ചരിക്കാനുള്ള ധൈര്യം ഉണ്ടോന്നാണ് ചോദിക്കുന്നത്. താനൊരു ഭീരുവാണ് എന്ന് നിങ്ങൾ വിളിച്ചു പറഞ്ഞു.
അല്ല, അതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഈ ആക്രമണം നടത്തിയപ്പോൾ ഇന്ത്യക്ക് വേണമെങ്കിൽ സുഖമായിട്ട് പ്രൈം മിനിസ്റ്ററിന്റെ, പാകിസ്ഥാൻ പ്രൈം മിനിസ്റ്ററിന്റെ വീട്ടിനെ തന്നെ പൊട്ടിക്കാൻ പറ്റും.
ആ
അത് തൊട്ടടുത്താണ്, മൂക്കിൻ തുമ്പത്താണ്. അപ്പൊ എന്ത് ചെയ്തു? രായ്ക്ക് രാമാന രാത്രിയാവുന്നതിനെ പെട്ടി കിടക്കി എടുത്തോണ്ട് ഓടിത്തള്ളി.
ഓടിത്തള്ളി, ഏതോ ബങ്കറിൽ ഒളിച്ചിരിക്കുകയായിരിക്കും.
എവിടെയോ പോയി. എവിടെ ആളുകൾ നോക്കുകയാണ്, എവിടെ പ്രധാനമന്ത്രി, അവിടെ ഉത്തരവിടാനുള്ള പ്രധാനമന്ത്രി എവിടെ? ഒരു കാര്യം ഒന്ന് ആലോചിക്കുക, എന്തൊരു നാണക്കേടാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് അവരുടെ ഔദ്യോഗിക വസതി പിൻവിട്ട് ഒളിവിലേക്ക് പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ, വിമാനമാർഗം എങ്ങനെയാവട്ടെ പോയിട്ട് എന്തൊരു ഗതികേടെന്ന് ആലോചിക്കുക. ജനങ്ങൾ ആരെയാണ് ഇപ്പൊ രക്ഷിതാവായിട്ട് കാണുന്നത് അവിടെ?
അതാ ഒരു കാര്യം ആലോചിച്ച് നോക്കി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോ അദ്ദേഹം വളരെ സജീവമാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി narendra modi എങ്ങും ഒളിച്ചിട്ടില്ല, അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ട്. അദ്ദേഹം പല യോഗങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്, നമ്മളെല്ലാം കാണുന്നുണ്ട് അദ്ദേഹത്തിന്.
അവിടുത്തെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചോളം ഇപ്പൊ ഏറ്റവും വലിയ പേടി ഇപ്പം അവിടെ എല്ലാവരും എതിരായിട്ടുണ്ട്. ഒന്ന് ജനങ്ങൾ, അതിനകത്ത് ബലൂചിസ്ഥാൻ ലിബറേഷൻ, അതുപോലെ തന്നെ പാക് സൈന്യം എപ്പോ വേണമെങ്കിലും ചിലപ്പോൾ ഇനി പണി കൊടുക്കാം, അങ്ങനെ അതുപോലെ ഇന്ത്യ, ഇമ്രാൻഖാൻ ആൾ, അത് എല്ലാവരും കൊണ്ടും മൊത്തം ശത്രുതയിലാണ്.
അവിടെ ഇമ്രാൻഖാൻ്റെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്,
അവിടെ തമ്മിൽ തല്ല, ആഭ്യന്തര കലഹം ഇതിനേക്കാൾ രൂക്ഷമാണ്. ഇപ്പൊ ഇന്ത്യ ഒരറ്റത്ത് നിന്ന് ആക്രമിക്കണമെങ്കിൽ ബലൂചി സ്വതന്ത്ര ലിബറേഷൻ ആർമി അവര് നല്ല രീതിയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ബാക്കി അവർ ചെയ്തോളും,
ഇമ്രാൻഖാന് വേണ്ടി തെരുവിൽ കുറെ പേര് കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങി.
ഇറങ്ങിയിട്ടുണ്ട്.
ഇതെല്ലാം കൊണ്ട് തന്നെ പാകിസ്ഥാന്റെ കാര്യം ആകപ്പാടെ കട്ടപ്പുകയാണ്. കാരണം ഇവിടെ ഇതിന്റെ സത്യം പറഞ്ഞാൽ ഇതിന്റെ മുന്നണിയിൽ പ്രവർത്തിക്കുന്നവർക്ക് മാത്രം, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞതാണ് ഈ യുദ്ധം, ഈ നേരത്തെ പറഞ്ഞ ഇതിന്റെ സൈനിക മേധാവി അടക്കം തന്നെ അവർ ലക്ഷ്യമിട്ടത് അവരിൽ കുറച്ച് പേർക്ക് സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി. അവരാണ് ഈ പഹൽഗാം ആക്രമണത്തിന്റെ സൂത്രധാരർ തന്നെ. അവർ കുറച്ച് പേര് ഒരു 100 പേരടങ്ങുന്ന കുറച്ച് പേര് മാത്രമായിരിക്കും ഈ ലക്ഷ്യം കൊണ്ട് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും നേട്ടം കിട്ടാൻ പോകുന്നത്. ബാക്കി എല്ലാവരുമാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെ പോയി പ്രധാനികളൊക്കെ, എവിടെ പോയി എന്നിട്ട്?
അല്ല അത് ഇന്ന് ഈ പാർലമെൻറ്റിൽ അവിടെ ഇന്ന് പൊട്ടിത്തെറിച്ച് ബഹളം വെച്ച ആ MP ചോദിച്ചു, നിങ്ങൾക്കെല്ലാം വിദേശ സ്വത്തുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി ജീവിക്കാം, ഞങ്ങളെവിടെ പോകുന്ന അയാൾ ചോദിച്ചു. ഈ ഇതുപോലെ ഇന്ത്യയായിട്ട് യുദ്ധം ചെയ്യാൻ പോയാൽ.
അതെ, ഇപ്പം അതാണ് പറഞ്ഞത്. കഴിഞ്ഞ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് പോലും സുരക്ഷയില്ലാത്ത മണ്ണിൽ എങ്ങനെ സാധാരണക്കാർ ജീവിക്കും? അവിടെ എന്ത് ധൈര്യത്തിൽ ജീവിക്കും? അവിടെ പട്ടാളക്കാർക്ക് പോലും സത്യം പറഞ്ഞാൽ പേടിയോടെ നടക്കുക. പട്ടാളക്കാർ പോലും രക്ഷയില്ല. കഴിഞ്ഞ ദിവസം കണ്ടേ 14 പേര് പൊട്ടിത്തെറിച്ചത് അവിടെ.
അല്ല, ആ പട്ടാള മേധാവി എവിടെ പോയി? അയാളെക്കുറിച്ച് യാതൊരു വിവരമില്ല. അയാൾ ഇതിനു മുമ്പേ രക്ഷപ്പെട്ടു എന്ന് ഓടിത്തള്ളി എന്നൊക്കെ പറയുന്നുണ്ട്.
അതാണ് അയാളിപ്പോൾ അറസ്റ്റിലായിരുന്നു. അവിടെ എന്തൊക്കെയോ പല രീതിയിലുള്ള ചർച്ചകളൊക്കെ ഉണ്ട്, എന്നാൽ പോലും അറിയില്ല. എന്നാലും നമ്മൾ സത്യം പറഞ്ഞ സത്യം ഇപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ച് നമ്മൾ പാകിസ്ഥാനെ കുറിച്ച് ആലോചിക്കുമ്പം സഹതാപമാണ്.
സത്യം
അതായത് നമ്മൾ അവിടുത്തെ ഈ ആൾക്കാരെ മാത്രമല്ല സാധാരണ ജനങ്ങളെ കൂടെ പരിഗണിക്കുമ്പോൾ അവർ ചെയ്യുന്ന ഓരോ മണ്ടത്തരങ്ങൾ കൂടി ആലോചിക്കുമ്പം ഇനിയിപ്പോൾ ചെയ്ത്
ഈ ഗതികെട്ടവന്മാരെ നമ്മൾ മലയാളത്തിൽ പറയാം, ഒരു മനുഷ്യൻ അങ്ങനെ പറയാൻ പാടില്ല എന്നാണ് നമ്മൾ പറയുന്നത്. പക്ഷേ ഇവരെക്കുറിച്ച് നമുക്ക് അതല്ലാതെ വേറെ പറയാനൊന്നുമില്ല. ഗതികെട്ട ആത്മാക്കളായി ഇപ്പോൾ ഈ പാകിസ്ഥാനിലെ ഭരണാധികാരികളും പട്ടാള മേധാവികളും എല്ലാം തന്നെ
അവിടെ ജനിച്ച അവിടെ ജീവിക്കുന്നവർ തന്നെ ഇപ്പോൾ ആലോചിച്ചാലും ശാപം പിടിച്ച ജന്മമായിരിക്കും.
ആണ്.
കാരണം അവർ തന്നെ പറയുന്നുണ്ട് അവർക്ക് വേറെ വഴിയില്ല.
എങ്ങനെയും അതിർത്തി കടന്ന് എവിടെയെങ്കിലും എത്തിയാൽ മതിയുള്ള അവസ്ഥ. കാരണം ഏത് സമയവും എന്തും നടക്കാം. ഇവർ കാണിച്ചു കൂട്ടുന്ന, ഇവരും ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വന്തം മണ്ണിൽ നിന്നല്ല മറ്റുള്ള എവിടെയെങ്കിലും സുരക്ഷിത സ്ഥാനങ്ങളിൽ നിന്നിട്ട് അത് ചെയ്ത് ഇത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുഭവിക്കാൻ പോകുന്ന സാധാരണക്കാരാണ്. ആയുധങ്ങളോ ഒന്നുമില്ലാത്ത സാധാരണക്കാർ, സ്ത്രീകളും ഗർഭിണികളും കുട്ടികളും അടങ്ങുന്ന സാധാരണക്കാരാണ് ഈ കാണിക്കുന്ന ഈ മണ്ടന്മാരുടെ തീരുമാനത്തെ അനുഭവിക്കേണ്ടി വരുന്നത്. അവിടെയാണ് നമുക്ക് സത്യം പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ അത് ഇന്ത്യ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്ത്യ കൃത്യമായിട്ട് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇത്രയേറെ പാകിസ്ഥാൻ പ്രകോപിപ്പിച്ചിട്ടും കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു മണിക്കൂറോളം പാകിസ്ഥാൻ പ്രകോപിപ്പിച്ചു. അതിന് തീർന്നു, ഇന്ത്യ തിരിച്ചടിച്ചു. എന്നിട്ട് പോലും ഇന്ത്യ കടന്ന് കയറി ആക്രമിച്ചിട്ട്. പക്ഷേ ഇന്ത്യയിലും നഷ്ടമായിട്ടുണ്ട്, ജീവനുകൾ നഷ്ടമായി. ഇപ്പോഴും മനസ്സിലാക്കേണ്ടത് അവിടെ ഒരിക്കലും ഇന്ത്യ സത്യം പറഞ്ഞാൽ പക്വതപൂർണ്ണവും മാന്യപരമായിട്ടുമാണ് അവർ ഇടപെട്ടിട്ടുള്ളത്.
ആണ് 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 ആണ്.
പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് അങ്ങനെയല്ല.
അവർക്ക്
അവർ കടന്നു കയറി നേരത്തെ പറഞ്ഞ 5 സ്ഥലങ്ങളും ഇന്ത്യയിലെ 5 പ്രദേശങ്ങളും പ്രധാനമായിട്ടും ലക്ഷ്യമിട്ട് മാത്രമല്ല കടന്നു കയറി ആക്രമണം അഴിച്ചു വിട്ടാണ് അവർ.
പാകിസ്ഥാനെ റോഗ് നേഷൻ എന്ന് പോലും പലരും വിശേഷിപ്പിച്ചിട്ടുണ്ട് പണ്ട്. തെമ്മാടി രാഷ്ട്രം എന്നാണ് മലയാളം. അത്ര ഗതികെട്ട അവസ്ഥയിൽ ഈ യാതൊരു തരത്തിലുള്ള ഈ ലോകത്തുള്ള നിയമ വ്യവസ്ഥയെ വെള്ളിയാഴ്ച ഒന്നും മരക്കില്ല. പണ്ട് പോലെ അങ്ങനെയല്ല, കാണിക്കുന്ന കണ്ടില്ലേ, എല്ലാം ഇങ്ങനെ തന്നെ. കാരണം അവിടെ ഒരു സുസ്ഥിര ഭരണമോ സംവിധാനമോ ഒന്നുമില്ല. നമ്മളൊന്ന് പാകിസ്ഥാൻ്റെ ചരിത്രം എടുത്ത് നോക്ക്, വളരെ കുറച്ച് പേര് മാത്രമേ അവരെ കാലാവധി പോലും പൂർത്തിയാക്കിയിട്ടുള്ളൂ പ്രധാനമന്ത്രി പ്രസിഡന്റ്. ബാക്കി ഒന്നി കൊല്ലുവന്മാർ, അതല്ലെങ്കിൽ തൂക്കി കൊല്ലും, കൂട്ടായി തൂക്കി കൊന്നു, ബാനസർ കൂട്ടായി വെടിവെച്ച് കൊന്നു, ബോംബ് ആക്രമണത്തിൽ സ്ഫോടനത്തിൽ കൊന്നു. ഇതുപോലെ എത്രയോ പേര് പാകിസ്ഥാനിൽ ഇത് സ്ഥിരം പരിപാടിയാണ്. അവിടെ പട്ടാളം തീരുമാനിക്കും എന്ത് ചെയ്യണമെന്നുള്ളത്. അവർക്ക് എന്തെങ്കിലും ഒരു സംശയം ഈ ഭരണാധികാരിയെക്കുറിച്ച് തോന്നിയാൽ, അത് ഞങ്ങളുടെ വിധേയത്വമില്ലെന്ന് തോന്നി അവനന്ന് കൊല്ലും, അത്രേ ഉള്ളൂ. അത് ഈ പ്രസിഡന്റ് പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഇരിക്കുന്നവർ വെറുതെ കസേര ഇരിക്കുന്നതേ ഉള്ളൂ. അവർക്കൊന്നും അവിടെ ഒരു കാര്യമില്ല. ഈ പട്ടാളമാണ് എല്ലാം ചെയ്യുന്നത് പാകിസ്ഥാനിൽ.
നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കിപ്പം എതിരാളിയേക്കാൾ ശക്തരല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് മൗനം പാലിച്ചിരിക്കുക എന്ന് പറയുന്നില്ല.
ആ
ക്ഷമ ആട്ടും സൂപ്പിന്റെ ഫലം ചെയ്യുമെന്ന് പറയും പോലെ നമ്മൾ ക്ഷമിച്ചിരിക്കുക, അല്ലെങ്കിൽ പോരാടാൻ പോകരുത്, അതാണ് ചെയ്യേണ്ടത്. ഇവിടെ പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായപ്പോൾ പോലും അമേരിക്കൻ വൈസ് പ്രസിഡന്റ് അടക്കം പറഞ്ഞത് ഇന്ത്യയുടെ അടുത്ത് ആയുധം താഴെ വയ്ക്കാൻ പറയില്ല എന്നാണ്.
ആ
കാരണം അറിയാം അവിടെയും പാകിസ്ഥാൻ ഒറ്റപ്പെടുന്ന അവസ്ഥ. ചൈനയ്ക്ക് പോലും വിദേശകാര്യമന്ത്രി ജയശങ്കർ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം ചെയ്തത് എന്താ, എല്ലാ ലോകരാജ്യങ്ങളുമായിട്ട് സംസാരിച്ചു. ഈ ഇത്രയും ക്രൂഷ്യൽ ടൈമിനിടയിൽ പോലും സംസാരിച്ചവരുടെ പിന്തുണ ഉറപ്പാക്കി. ഇതൊരു യുദ്ധത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്ത്യ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് വിശദീകരിച്ചു. ഇന്ത്യ ഒരിക്കലും ഒറ്റപ്പെടില്ല എന്ന് ഉറപ്പാക്കിയിട്ട് ശേഷമാണ് കൃത്യമായ നടപടികൾ പോയത്. അതുവരെയും ഒരു സിവിലിയൻസിന്റെ ജീവൻ പോലും ഇന്ത്യ കവർന്നിട്ടില്ല. ഇനി ഉണ്ടായാൽ പോലും ഇന്ത്യക്ക് പറയാൻ കൃത്യമായ ന്യായങ്ങളുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. അദ്ദേഹം കൃത്യമായി ഇടപെട്ട് കാര്യങ്ങൾ നടപ്പാക്കിയതും അതുകൊണ്ട് തന്നെയാണ്
ഈ ലോകരാഷ്ട്രങ്ങളിലൊക്കെ തന്നെ അംബാസഡർമാരെല്ലാവരും വിളിച്ചു വരുത്തി പിന്നെ വിദേശകാര്യ മന്ത്രാലയവും പ്രതിരോധ മന്ത്രാലയവും ചർച്ച നടത്തി എന്താണ് നമ്മുടെ ലക്ഷ്യമെന്ന്, നമുക്ക് എന്താണ് ഇതിൻ്റെ സാഹചര്യങ്ങളെല്ലാം കൃത്യം വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അത് മതി. അപ്പോൾ മാത്രമല്ല, ഞാൻ 2 ദിവസം മുന്നേ അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി, വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ ഈ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രിയെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്ത്യയുടെ യുദ്ധം ചെയ്യുമെന്ന് പറയുപോലും ചിന്തിക്കുകപോലും ചെയ്യരുതെന്നാണ്. ചിന്തിക്കുകപോലും ചെയ്യരുത്, അവർ ആക്രമിക്കാമെന്ന് നിങ്ങളുടെ രാജ്യം പിന്നെ കാണില്ലെന്നാണ്.
അതെ, അത് പറയാൻ മറ്റൊരു കാര്യം കൂടെയുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കൊരു യുദ്ധം നേരിടാൻ എത്ര ദിവസം വേണമെങ്കിലും സർവൈവ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇന്ത്യയെ സംബന്ധിച്ച് ഒരു യുദ്ധമെന്ന് പറഞ്ഞാൽ ഇരു രാജ്യങ്ങളായോട്ടെ, ഇപ്പം സാമ്പത്തികമായിട്ട് നമുക്ക് ഒരുപാട് പണം നമുക്ക് വേണ്ടി വരുന്നു. ഇപ്പം യുദ്ധത്തിന്റെ കണക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ദിവസം കാർഗിൽ യുദ്ധത്തിന് തന്നെ 1400 കോടി രൂപയാണ് പ്രതിദിനം ചെലവായത്.
ചിലവായത്
ഇന്ത്യക്ക് കുഴപ്പമില്ല. ഇന്ത്യക്ക് ഇൻ കേസ് ഇനി എത്ര കാലം വേണ്ടി യുദ്ധം ചെയ്ത് ഇന്ത്യയുടെ സാമ്പത്തികം മൊത്തം തീർന്നാലും സഹായിക്കാൻ ലോകരാഷ്ട്രങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തായാലും സഹായിക്കാൻ, അല്ലെങ്കിൽ ഇപ്പം ആയുധങ്ങൾ നൽകിയാലും സഹായിക്കാനാളുണ്ട്.
ഉണ്ട്.
പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ച് 370 കോടി രൂപയാണ് അവർക്ക് വേണ്ടത് കണക്ക് പ്രകാരം അവർക്ക്. എന്നിട്ട് പോലും ഇന്ത്യയോട് പിടിച്ചു നിൽക്കാനില്ല. അവർ സത്യം പറഞ്ഞാൽ ഒരു ഫുൾ ഫ്ലെജ്ഡ് ആർമി, ഒരു ഫുൾ ഫ്ലെജ്ഡ് വാർ വരികയാണെങ്കിൽ സത്യം പറഞ്ഞാൽ മണിക്കൂറുകൾ കൊണ്ട് തന്നെ പാകിസ്ഥാന്റെ കാര്യത്തിൽ തീരുമാനമാകും. അവർക്ക് പിന്നെ നിലനിൽക്കാൻ പറ്റില്ല. അവർക്ക് ആര് ചൈന ഒഴിച്ചെങ്കിൽ വേറെ, ചൈനയും തുർക്കിയും ഒഴിച്ച് വേറെ ആരാണ് വിശ്വസിച്ച് അവർക്ക് പണം നൽകാൻ പോകുന്നത്, അല്ലെങ്കിൽ ആയുധങ്ങൾ നൽകാൻ പോകുന്നത്? ഒരു നേട്ടമില്ലാതെ ചുമ്മാ ഇറങ്ങിത്തിരിക്കില്ല. മാത്രമല്ല നയതന്ത്രപരമായിട്ട് പോലും അവർ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്.
മാത്രമല്ല
തീവ്രവാദത്തിന് സപ്പോർട്ട് ചെയ്യുന്ന പേരുകൊണ്ട് ഒരാളും ഒരാൾ സഹായിക്കാൻ പോകുന്നില്ല.
അത് തുർക്കിക്ക് പണികിട്ടാൻ പോവുകയാണ്. കാര്യം തുർക്കി നമ്മുടെ അറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, നമ്മൾ അവിടെ ഭൂകമ്പം വന്നപ്പം കേരളം പോലും 10 കോടി കൊടുത്തതാണ്. എന്നിട്ടിപ്പം ഈ നെറികേട് കാണിച്ചതിനെതിരെ നമ്മുടെ നാട്ടിലെ ഒരുപാട് ആൾ തുർക്കിയുടെ പ്രസ്ഥാനങ്ങളെല്ലാം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. തുർക്കിയുടെ വിമാന സർവീസ്, തുർക്കിയിൽ നിന്ന് എന്തൊക്കെ സാധനം വാങ്ങണ്ടോ അത് വേണ്ട എന്നുള്ളൊരു നിലപാടിലേക്ക് ബഹിഷ്കരിക്കാൻ ഒരു വലിയ നീക്കം നടക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തുർക്കി അത് ബാധിക്കും. ഇന്ത്യയിലും തുർക്കിയിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ ഇറക്കുമതി, തുണിയൊക്കെ ഉണ്ടല്ലോ, തുർക്കിയിൽ നിന്ന് ഒരുപാട് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. പക്ഷേ അതെല്ലാം തുർക്കിയെ ബാധിക്കും. അങ്ങനെയാണെങ്കിൽ india പിണക്കി അവർക്ക് ഒരുപാട് നഷ്ടമുണ്ട്, പാകിസ്ഥാനെ പിണക്കി അവർക്കൊന്നും സംഭവിക്കാനില്ല. പക്ഷേ അവരെല്ലാം വേറെ ചില ചിന്തകളുടെയും ചില പിന്നെ ചില വിഷയങ്ങളുടെയൊക്കെ പേരിലാണ് ഈ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നത്. പക്ഷേ അവസാനമായിട്ട് അവർക്കും ദോഷമാവും, അത്രയേ ഉള്ളൂ.
അത് നമ്മൾ അങ്ങനെയാണ് നോക്കേണ്ടത്. ഇവിടെ ഒരു രാജ്യം നശിക്കുന്നത് ചിലപ്പോൾ ഇതുകൊണ്ട് മാത്രമല്ല. ഇപ്പം നേരത്തെ നമ്മൾ നോക്കുമ്പോഴത്തേക്കും യുദ്ധം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു അതിർത്തി കടന്ന് ആയുധങ്ങളാൽ ആക്രമിക്കപ്പെടുകയാണ് യുദ്ധം എന്നായിരിക്കും നമ്മൾ കൂടുതൽ ചിന്തിക്കുന്നത്. പക്ഷേ അത് മാത്രമല്ല, നയതന്ത്രപരമായിട്ട് നമ്മൾ ആദ്യം തന്നെ സിന്ധു നദി ജല കരാർ അത് മരവിപ്പിച്ചു. അത് മാത്രമല്ല പല ബിസിനസ്സും ഇടപാടുകളും എല്ലാം തന്നെ പാകിസ്ഥാനുമായിട്ട് നിർത്തിവെച്ചു. മറ്റ് ലോകരാജ്യങ്ങളും അവർക്ക് അവരുടെ ഇടപെടൽ അത് പൂർണ്ണമായിട്ട് നിർത്തലാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഇതെല്ലാം തന്നെ പോകുന്നത് പാകിസ്ഥാൻ സത്യം പറഞ്ഞാൽ വലിയ രീതിയിലേക്കുള്ള ഒരു നഷ്ടത്തിലേക്കാണ് പോകുന്നത്. ഇപ്പം നമ്മൾ യുദ്ധം കൊണ്ടുള്ള ഒരു മുറിവല്ല അവർക്ക് ഏൽക്കാൻ പോകുന്നത്, സാമ്പത്തികപരമായിട്ട് അല്ലെങ്കിൽ എല്ലാം കൊണ്ടുമാണ് അവർക്ക് വലിയൊരു മുറിവ് ഏൽക്കാൻ പോകുന്നത്. അതാണ് ഏറ്റവും വലിയ പാകിസ്ഥാൻ ജനതയെ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അതാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ, ഇപ്പം ഇന്ത്യയോട് പിടിച്ചു നിൽക്കാൻ എന്തർഹതയുണ്ട്? ഇപ്പം ആയുധങ്ങൾ കൊണ്ട് തന്നെ ഇല്ല. കഴിഞ്ഞ ദിവസം തന്നെ നമുക്ക് അവരുടെ പ്രധാനപ്പെട്ട ഇപ്പം ആയുധങ്ങളെല്ലാം തന്നെ ഇവിടുത്തെ സാധാരണ ആകാശ് വിമാനം കൊണ്ടോ അല്ലെങ്കിൽ INS Vikrant കൊണ്ടാണ് നിലംപരിശാക്കിയത്.
അല്ലതാ,
റഫേലോ S-400 പൂർണ്ണമായിട്ട് അവർ പ്രവർത്തിച്ചിട്ട് പോലുമില്ല കഴിഞ്ഞ ദിവസം. എന്നിട്ട് പോലും പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ നേരത്തെ പറയുന്ന പോലെ ഊച്ചാളി മറ്റേ കാണിക്കുന്ന പോലെ
അതെ അതെ, അല്ല ഇത് ആത്യന്തികമായി ഇരവാദം ഉയർത്താനുള്ള പരിപാടിയാണിത്. അയ്യോ ഞങ്ങൾ പാവങ്ങളാണ്, ഞങ്ങൾ അവന്മാരെല്ലാം കൂടെ നിർത്തി അടിക്കുന്നേ, വെറുതെ ഇരുന്ന് ഇന്ത്യ ചൊറിഞ്ഞിട്ട് അവസാനം തിരിച്ചടിക്കാൻ ചെല്ലുമ്പോൾ അയ്യോ ഞങ്ങളെ എല്ലാം കൂടെ ആക്രമിക്കുന്നതെന്ന് പറയുന്ന പരിപാടിയാണ് ചെയ്യാൻ പോകണം. നമ്മൾ ഒരു ശ്രദ്ധിച്ചായിരുന്നോ, ആ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ബോഡി ലാംഗ്വേജ് എല്ലാം ക്ഷീണിച്ചൊരു ആവശന്മാരുടെ രീതിയിലാണ് നിൽക്കുന്നത്. കാരണം ഇത് അവർക്ക് മനസ്സിലായി ഇത് അവതാളത്തിലേക്കാണ് പോകുന്നതെന്നുള്ള കാര്യം. അതാണ് പാകിസ്ഥാൻ ഇത്രയും അടി കിട്ടിയിട്ട് ഇവർക്ക് എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല അത് നമ്മൾ ചിന്തിക്കേണ്ടത്.
അത് കഴിഞ്ഞ ദിവസത്തെ രാത്രിയിലെ ആ ദൃശ്യങ്ങൾ കാണാൻ മനസ്സിലാവും.
ഓ
പാകിസ്ഥാൻ തിരിച്ച് ഇന്ത്യ അടിച്ചപ്പോൾ തന്നെ അവർ പെട്ടെന്നാണ് യുദ്ധം അവർ പിൻവലിക്കുന്നത്. അതിൽ പറയുന്നത് മാത്രമല്ല, അവിടെ അവർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്രതികരണങ്ങളൊക്കെ നമ്മൾ കേട്ട പ്രതികരണങ്ങൾ, അതായത് JD വാൻസിൻ്റെ അടക്കം അമേരിക്കയുടെ എല്ലാ പ്രതികരണങ്ങൾ കേട്ടതെല്ലാം തന്നെ പാകിസ്ഥാൻ അങ്ങോട്ട് അഭ്യർത്ഥിച്ചത് കൊണ്ടായിരിക്കും. ഇവർക്ക് നേരിട്ട് എന്തായാലും പറയാൻ പറ്റില്ല.
ഉറപ്പാണല്ലോ
കാരണം മുഖം പോയി ഇരിക്കുകയാണ് അവിടുത്തെ പ്രധാനമന്ത്രിക്ക്, നട്ടലില്ലാതിരിക്കുകയാണ് അവിടുത്തെ മന്ത്രിമാർക്കും ആ സൈന്യത്തിനും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നാണം കെടാതിരിക്കാൻ വേണ്ടത് ഇങ്ങനത്തെ രാജ്യങ്ങൾക്കിടയിൽ കൂടെ ഒന്ന് പറയുമെന്ന് പറയേണ്ടായിരിക്കും അവർ ഇടപെട്ടത്. അപ്പോഴായിരിക്കും അതിന്റെ മറുപടി എന്താണ്? ഇതിനകത്ത് ആയുധം താഴെ വയ്ക്കാൻ പറയാൻ പറ്റില്ല. എങ്ങനെ പറയാൻ പറ്റും? ഇത് ആദ്യമേ മുന്നറിയിപ്പ് നൽകിയതാണ്, വെറുതെ ഇറങ്ങിത്തിരിക്കില്ല. ഈ മണ്ടന്മാരെ പോലെ ഇവന്മാർ പെരുമാറണ കഴിഞ്ഞാൽ പിന്നെ നേരത്തെ പറയില്ല, കൊടുത്താലേ കിട്ടിയാലേ പഠിക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ ചോദിച്ച് വാങ്ങുകയാണ്.
കിട്ടിയാൽ പഠിക്കുള്ളൂ. അത് നമ്മളീ പറഞ്ഞതുപോലെ ഈ അവിടെ പ്രധാനമന്ത്രി പ്രസിഡന്റൊന്നും ഒരു അധികാരമില്ല. പട്ടാള ഇന്ത്യക്കാണെങ്കിൽ നമുക്ക് നമ്മുടെ കമാൻഡർ ഇൻ ചീഫ് നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റാണ്, പ്രധാനമന്ത്രിയുണ്ട്, ഡിഫൻസ് മന്ത്രിയുണ്ട്. നമ്മൾ പറഞ്ഞാൽ സൈന്യം അനുസരിക്കും. അവിടെ അങ്ങനെ അവിടെ നേരെ തിരിച്ചാണ്. അവിടെ സൈനിക മേധാവി കാര്യങ്ങൾ തീരുമാനിക്കും, ഈ പ്രസിഡന്റ് മാത്രം അനുസരിക്കും.
അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും പറയണോ വേണ്ടത് പിന്നെ ആയിരിക്കും തീരുമാനിക്കുന്നത്.
അതെ,
അതൊന്നും ചിലപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല. അതിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, കഴിഞ്ഞ ദിവസം ഈ സംഭവം നടന്നപ്പോൾ തന്നെ ഉടൻ തന്നെ എടുത്തുകൊണ്ട് പോയെന്ന്, ആളെ എവിടെ പോയെന്നില്ല അറിയണം. പ്രധാനമന്ത്രി എന്ന് പറയാൻ പോലും എനിക്ക് യോഗ്യതയില്ല അദ്ദേഹത്തിന്. മാത്രമല്ല ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇതിന് തിരിച്ചടി മറ്റേ ജെയ്ഷെ മുഹമ്മദിനെ അറ്റാക്ക് ചെയ്തതിൻ്റെ ഇതാണെന്ന് വ്യക്തമാണ്. കാരണം അയാളുടെ കുടുംബാംഗങ്ങൾ മരിച്ച എല്ലാം മിലിറ്ററി ഹോസ്പിറ്റലിലാണ് അവിടെ കിടന്നാണ് അവിടെ പലരും വന്നത്.
അവന്മാർക്ക് എല്ലാ സംവിധാനവും കൊടുക്കുന്ന പട്ടാളമാണ്. ആ വീടില്ല, കൊട്ടാരം പോലത്തെ വീട്ടിലല്ലേ താമസിക്കുന്നത്.
ഇതിലൂടെ തന്നെ വ്യക്തമായി കഴിഞ്ഞു. ഇപ്പം അവിടുത്തെ പാക്കിന്റെ സൈന്യത്തിലും അവിടുത്തെ തീവ്രവാദ ഗ്രൂപ്പുകൾക്കും തമ്മിൽ എത്രത്തോളം അന്തർധാരയുണ്ട് എന്ന്. ജെയ്ഷെ മുഹമ്മദിന്റെ ആ അടി കിട്ടിയപ്പോൾ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം അതേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് പൊള്ളിയിട്ടുണ്ടെങ്കിൽ മണിക്കൂറുകൾ വൈകാതെ അവർ തിരിച്ചടിക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നതാണ് കഴിഞ്ഞ ദിവസം. അതുപോലെ തന്നെ അവർക്ക് നേരത്തെ പറഞ്ഞില്ല, വൈകുന്നേരം ആയിട്ടില്ല, ഒന്ന് രാത്രി പോലും ആയിട്ടില്ല അവർ തിരിച്ചടിക്കാൻ തുടങ്ങി. പക്ഷേ അതോടെ മനസ്സിലായി അവർ ഇപ്പോൾ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ നാണം കെട്ടിരിക്കുന്ന അവസ്ഥയാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അവരുടെ അഭിമാനം എന്ന് പറയുന്നത് വിമാനങ്ങൾ പോലും ഒരൊറ്റ ഡ്രോണുകൾ പോലും ഇന്ത്യൻ മണ്ണിൽ തൊട്ടിട്ടില്ല, നിലം തൊട്ടിട്ടില്ല, നിലം തൊടിയിച്ചിട്ടില്ല.
നമ്മുടെ ഡോണുകൾ അങ്ങോട്ട് ആഞ്ഞടിക്കുകയും ചെയ്തത്
മാത്രമല്ല ഇന്ത്യയിലുള്ളവർ തിരിച്ചടിച്ചവർ ഒരിക്കലും അവരുടെ വ്യോമാതിർത്തി ഒന്നും ലംഘിച്ചൊന്നും അല്ല, ഇന്ത്യയിൽ നിന്ന് തന്നെ കൊടുത്തിട്ടുള്ളത്.
അതാണ്.
ഇസ്ലാമാബാദിലെ പ്രധാനമന്ത്രിയുടെ വീടിന് നേരെ പോലും ഇട്ടത് ഇന്ത്യയിൽ നിന്നാണ് കൊടുത്തത്. അപ്പൊ മനസ്സിലാക്കുക, ഇന്ത്യ അത്രത്തോളം ശക്തമാണ്.
നമുക്ക് ഏറ്റവും അഭിമാനിക്കുന്ന ഒരു കാര്യമാണ് INS Vikrant Kochi shipyard നിർമ്മിച്ചാണ്.
അതെ,
INS Vikrant പണ്ടുണ്ടായിരുന്നു, അതിൻ്റെ ഡീകമ്മീഷൻ ചെയ്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ കൊച്ചിയിൽ നിർമ്മിച്ചത് 2022 പുറത്തിറക്കി. അതൊക്കെ ഒരു വിശാല സാമ്രാജ്യമാണ് ആ കപ്പലെന്നൊക്കെ പറഞ്ഞാൽ. അതൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങോട്ട് ഇതെല്ലാം ഇല്ലാത്ത സംവിധാനങ്ങളൊന്നുമില്ല.
20,000 കോടി രൂപ ഇങ്ങോട്ട് മുടക്കി.
ഈ പാകിസ്ഥാനെ തവിട് പൊടിയാക്കും. പണ്ട് നമ്മുടെ എഴുത്തുനില യുദ്ധത്തിൽ തന്നെ ഈ നമ്മുടെ കപ്പലുകളും അതൊക്കെ വന്ന് കറാച്ചിയിലെത്തി ഇതുപോലെ അതിശക്തമായ ആക്രമണം നടത്തി. ശരിക്കും പറഞ്ഞാൽ അന്ന് അവരൊക്കെ പിടിച്ചു കെട്ടാമായിരുന്നു. അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നവരുടെ പിടിപ്പുകൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. അന്ന് തന്നെ പ്രധാനപ്പെട്ട സ്ഥലമൊക്കെ ഞങ്ങൾക്ക് പിടിച്ചെടുക്കാനുള്ളതായിരുന്നു നമ്മൾ ശരിക്കും പറഞ്ഞാൽ.
അതെ, ഇത് അതിർത്തി, അതായത് അറബിക്കടലിൽ ഇപ്പം നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പാകിസ്ഥാനെ സംബന്ധിച്ച് നുഴഞ്ഞു കയറാൻ ഒരു സ്ഥലം പോലും ഇല്ല. കാരണം എല്ലാ പഴുതടച്ചുള്ള, നേരത്തെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫുള്ളായിട്ട് നമ്മൾ ഒരു സെക്യൂരിറ്റി കൊടുത്തിട്ടാണ് ഇന്ത്യ ആക്രമിക്കാൻ പോയത്. മാത്രമല്ല കടലിലൂടെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ INS Vikrant പോലെയുണ്ട്, കരയിലാണെങ്കിൽ റഫാൽ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് കരയിലാണെങ്കിൽ S-400 പോലെയുള്ള അത്യാധുനിക മിസൈലുകളുണ്ട്, ആകാശത്താണെങ്കിൽ റഫേൽ ഇറങ്ങും.
പ്രതിരോധ സംവിധാനമുണ്ട്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം ഇന്ത്യയെ സംബന്ധിച്ച് പാകിസ്ഥാൻ ഇപ്പം അവർ സത്യം പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് കളിപ്പാട്ടങ്ങളാണ്, ചൈനീസ് കളിപ്പാട്ടങ്ങളാണ് ഇവർ തരുന്ന ഓരോ സാധനവും ഇന്ത്യയെ സംബന്ധിച്ച്. അപ്പൊ അതിന് മുന്നിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒന്നുകിൽ ചൈന പോലുള്ള മാറിയിട്ട് കുറച്ചുകൂടെ നല്ല സാധനങ്ങൾ കൊണ്ടുവരട്ടെ.
അല്ല, ചൈന
നമ്മുടെ ഇന്ത്യൻ ആർമിക്കാർക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ വേണ്ടേ, ഒരു ഒരു രസം വേണ്ടേ എന്തെങ്കിലും.
നമ്മൾ പറയുന്നത് ഈ ചൈനീസ് സാധനം എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കല്ലോ ക്വാളിറ്റി ഇല്ലാത്തതായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതാണ് സംഭവിച്ചത്. നമ്മൾ ഇസ്രായേലിൽ നിന്നും അല്ലെങ്കിൽ റഷ്യയിൽ നിന്നും ഒക്കെ സംഭവിച്ച, അമേരിക്കയിൽ സംഭവിച്ച നമ്മുടെ ഒരു ഗംഭീരമായ ശേഖരം നമ്മുടെ ഇരിപ്പുണ്ട്. അതൊക്കെ പ്രയോഗിക്കുമ്പോൾ പിന്നെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ അത് മനസ്സിലാക്കാതെ വെറുതെ ഇങ്ങനെ നടക്കുകയാണ്, ഒരു കാര്യമില്ല.
അതെ, ഇതിനിടയിൽ നമ്മൾ മറ്റൊരു കാര്യം കൂടെ പറയാതിരിക്കാൻ പറ്റില്ല ഈ ഒരു സമയത്ത്. അതായത് ഈ യുദ്ധമൊക്കെ കൊടുമ്പിരി കൊള്ളും. നമ്മൾ യുദ്ധത്തിനെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നതല്ല, എന്നാൽ പോലും തിരിച്ചടി, കാരണം നമ്മൾ ഇന്ത്യയുടെ ഭാഗത്ത്, ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗത്താണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ അവരുടെ നടപടികളെല്ലാം തന്നെ നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ തന്നെ പല തെറ്റിദ്ധാരണകളും വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ വാർത്തകൾ കുറച്ച് മാധ്യമങ്ങൾ തന്നെ ഇതിനൊരു കുറേ പേര് പറഞ്ഞിട്ടുണ്ട് ഇതൊരു IPL commentary അല്ലെങ്കിൽ ഫുട്ബോൾ കമന്ററി പോലെ ആക്കുന്നു എന്ന് പറയുന്നത്.
ആ അത്
നമ്മളെപ്പോഴും പറയുന്നത് നമ്മുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരിക്കലും വന്നിട്ടില്ല. മാത്രമല്ല ഇവിടെ വ്യക്തമാണ്, കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തകൾ കണ്ടതാണ്, അതിനകത്ത് എന്താണ് എത്രയോ വിമാനത്താവളങ്ങൾ അടച്ചുപൂട്ടുന്നു, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള പല രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വാർത്താ ചാനലുകളുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്.
സത്യത്തിൽ നമുക്ക് കാണുമ്പോൾ നാണം തോന്നും ചില ചാനലുകളുടെ ബഹളം കാണുമ്പോഴേ. പക്ഷേ ഏഷ്യാൻ്റെ കാര്യത്തിൽ വളരെ മാന്യത കാണിച്ചിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. ഞാൻ കണ്ടു കാര്യം, ചുമ്മാ മുദ്രാവാക്യം വിളിക്കും പോലെ ഏതാണ്ട് ഉത്സവത്തിന് മറ്റേ പൂരത്തിനൊക്കെ എല്ലാവരും കൂടെ ബഹളം വയ്ക്കുമ്പോൾ കുറേ പേര് കൂടി നിന്ന് ബഹളം വയ്ക്കുന്നു, കൂക്ക് വിളിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വിളിച്ച് പറയുന്നു. അതൊരു നമുക്കൊരു ഒരു മാധ്യമ സംസ്കാരം എന്ന് പറയുന്ന സംഗതിയുണ്ട്. പത്രങ്ങളെ നോക്കുക, അവരെത്ര മാന്യതയോടുകൂടി അത് കൈകാര്യം ചെയ്യും. പക്ഷേ ചാനലുകളിൽ നമ്മുടെ നാട്ടിൽ പലരും ഈ ഭൂരിപക്ഷം പേരും കാണിക്കുന്ന തോന്നിയ ദിവസമാണ് സത്യം പറഞ്ഞാൽ. ആളെ തെറ്റിദ്ധരിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്ത് ഇതിലൂടെയാണ്. എന്നിട്ട് ഇതേ ആൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് പതുക്കെ പറയും, എല്ലാവരും ശ്രദ്ധിക്കണം, തെറ്റായ വാർത്തകൾ ആരും പ്രചരിപ്പിക്കരുതെന്ന് വെറുതെ ഇങ്ങോട്ട് നമ്മുടെ അടുത്ത് പറയും.
പ്രചരിപ്പിക്കുന്നത്.
ഈ തെറ്റായ വാർത്ത മുഴുവൻ വിളിച്ചു പറഞ്ഞ ദൈവന്മാർ തന്നെയാണ്.
കഴിഞ്ഞ ദിവസം ലൈവായിട്ട് നമ്മളൊന്ന് പരീക്ഷിച്ചപ്പോൾ തന്നെ ലൈവായിട്ട് ആ ഒരു പ്രമുഖ ചാനൽ പറയാൻ പല കാര്യങ്ങളും നമ്മൾ കേട്ടപ്പോൾ തന്നെ നമ്മൾ കേട്ട് ആ സമയത്ത് നമ്മൾ വിശ്വസിച്ചു പോകും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു യുദ്ധം എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാരുടെ ഒരു മനസ്സിൽ അവർ കൊണ്ടുവരുന്നൊരു രീതിയുണ്ട്.
ആ
ആ കണ്ണ് തള്ളിക്കുന്ന ഗ്രാഫിക്സ് കൊണ്ടുവന്ന് അങ്ങനെ രീതിയിൽ കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും യുദ്ധത്തിന്റെ പ്രതീതി. നമ്മൾ എപ്പോഴും പറയും, നമുക്ക് എന്താണ് അത് അറിയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നടക്കാൻ പോകുന്നത്, ഇനി അടിയന്തരാവസ്ഥ ഉണ്ടാവുമോ, അല്ലെങ്കിൽ നമ്മളെ ബാധിക്കുമോ, യുദ്ധം ബാധിക്കുമോ, അങ്ങനെ അറിയാൻ നിൽക്കുന്ന സാധാരണക്കാരിലേക്ക് അതിനെ ഊർജ്ജം കയറ്റി പല രീതിയിലുള്ള ഇതിനകത്ത് പറയുന്നുണ്ട് പല കാര്യങ്ങളും അതിനകത്ത് മിസ്ലീഡ് ചെയ്ത് പറയുന്നുണ്ട്. ഇപ്പൊ നേരത്തെ പറയുന്നത് രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു. അപ്പോൾ പലരും എന്നടുത്ത് ചോദിക്കുകയാണ്, ഇതിനകത്ത് മാധ്യമപ്രവർത്തനം എന്ന രീതിയിലാണ് ചോദിക്കുന്നു, അവർ പേടിക്കുകയാണ്.
വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്ത് പലരും പെടും.
എന്നിട്ട് പലരും ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ പോക്ക് നടക്കും അങ്ങനെയൊക്കെ പറയും. അപ്പം ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ നാഷണൽ മീഡിയ നോക്കേണ്ട അവസ്ഥയാണ്. ഇപ്പം കേരളത്തിൽ സത്യം പറഞ്ഞാൽ ഒരു വാർത്താ ചാനൽ വയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. നാഷണൽ മീഡിയ ഉണ്ടെങ്കിൽ അവർ കാരണം യുദ്ധത്തിന് അവർ ആഘോഷമാക്കുന്നില്ല, മാത്രം ഇൻഫർമേഷൻ അറിയിക്കുക എന്നുള്ളതാണ് വേണ്ടത്.
അല്ല, അതാണ് വേണ്ടത്.
ഇവിടെ അതിന് പകരം ഈ ആഘോഷമാക്കി കുറേ തെറ്റിദ്ധാരണ വരുത്തുന്ന വാർത്തകൾ കൊടുത്ത്,
ശരത്തിന് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞില്ല, ഈ മുംബൈ തീവ്രവാദി ആക്രമണം നടന്ന ദിവസം നമ്മൾ TV channel ജോലി ചെയ്യുന്ന സമയത്താണ്.
അതെ
അപ്പം നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, നമ്മളെല്ലാം മര്യാദയ്ക്ക് വാർത്തകൾ നിൽക്കുമ്പോൾ വേറെ കുറേ പേര് ആഘോഷിക്കുകയാണ്. ആഘോഷിക്കണമെന്ന് മാത്രമല്ല, ഈ താജ് ഹോട്ടലിൽ അവിടെ സുരക്ഷാ സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് ഈ നാഷണൽ ചാനലാണ്, ചാനലിൻ്റെ പേര് റിപ്പോർട്ടറുടെ പേര് നമ്മൾ വിളിച്ച് പറയാണ്.
അതെ മാപ്പ് വരെ പുറത്തു വിട്ടു താജിന്റെ.
ഇവർ ആലോചിക്കുന്നില്ല ഈ ഹോട്ടലിൽ കയറി പറ്റിയ തീവ്രവാദികൾ ഹോട്ടലിലെ മുറികൾ തുറന്ന് TV അവരും കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇവിടെ രഹസ്യ റൂം എവിടെയാണ്, ആൾ ഒരു ആക്രമണം വന്നാൽ ഒളിപ്പിച്ചിരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന്, അവിടുത്തെ സകല സുരക്ഷാ സംവിധാനങ്ങൾ എന്താണെന്നുള്ളത് തീവ്രവാദികൾ മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പലരും കൊല്ലുകയും ചെയ്തു. ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടത് അന്ന് നമ്മുടെ നാട്ടിലെ പക്വതയില്ലാത്ത ചില ദേശീയ ചാനലുകളുടെ പരിപാടികളുണ്ട്. കാരണം ഇംഗ്ലീഷ് ഹിന്ദിയിലായതുകൊണ്ട് അന്ന് തീവ്രവാദികൾക്ക് മനസ്സിലാവുകയും ചെയ്യും എന്താണെന്നുള്ളത്, മലയാളം ചാനൽ പോലെ അല്ലല്ലോ. അതിൻ്റെ പാത പിന്തുടർന്ന് നമ്മളിങ്ങനെ കാണിക്കുക എന്ന് പറയുമ്പോൾ അത് ആറ് വഷളൻ എന്ന് തന്നെ പറയേണ്ടി വരും. അത്ര ബോറാണ്.
അതെ, നമ്മൾ കഴിഞ്ഞ ദിവസം സ്വരാജിനെയൊക്കെ അടക്കമുള്ളവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രം ഈ ഒരു വാർത്ത അതിർത്തിക്ക് അപ്പുറത്തുള്ള ഇത് പൂരമാണ്, ഇപ്പം യുദ്ധങ്ങളെല്ലാം പൂരമായിട്ടാണ് നമ്മൾ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പൂർണ്ണമായിട്ടും അതിനെ തള്ളിക്കളയല്ല. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യം, ഇന്ത്യയുടെ സൈന്യത്തിനൊപ്പമാണ്. സൈന്യത്തിന്റെ നടപടി നമ്മൾ ഒഫീഷ്യലായിട്ട് അവർ പറയുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ അതും കൂടെ കേൾക്കേണ്ട ബാധ്യസ്ഥതയുണ്ട്. ഇപ്പം പറയുമ്പോൾ സൈന്യം തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമ്മൾ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മളിപ്പോൾ അനാവശ്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ ഷെയർ ചെയ്യരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പലരും യുദ്ധം ആഘോഷിക്കുമ്പോൾ ഇതൊക്കെ ഷെയർ ചെയ്യണം, ഇത്ര മരണമുണ്ടായി ആഘോഷപൂർവ്വം പറയുന്നുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു രാജ്യത്ത് ജീവിക്കുകയാണ്, നമുക്ക് വേണ്ടി ഒരുപാട് പേരാണ് അതിർത്തികളിൽ ഉറക്കമളച്ചിരിക്കുന്നത്. അപ്പം അവർക്ക് കൂടി വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, നമ്മളൊരു ആഘോഷമല്ല ആക്കുന്നത്, ആഘോഷമാക്കാതിരിക്കുക എന്നുള്ളതാണ്.
ആഘോഷമാക്കരുത്, അതല്ല, അതാണ് ആഘോഷം. എൻ്റെ ഒരു സുഹൃത്ത് രാവിലെ ഇതുപോലെ എന്നെ ഫോൺ ചെയ്തിരുന്നു. അയാൾ പറഞ്ഞു, ഇന്നലെ രാത്രി വളരെ വൈകി ഞാൻ ഇന്ന് കാണുകയായിരുന്നു ഇതൊക്കെ, പക്ഷേ രാവിലെ എണീറ്റ് പത്രം നോക്കിയിട്ടും അല്ലെങ്കിൽ TV പിന്നെ ഇങ്ങനെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഇവരിങ്ങനെ ഈ കുറേ പേർക്ക് ബഹളം വെച്ചാൽ പുകമറ ഉണ്ടാക്കണം.
ഒരു പുകമറ ഉണ്ടാക്കുകയാണ് മൊത്തത്തിൽ.
സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് തന്നെ പുകമറ ഉണ്ടാക്കിയാൽ ബാക്കിയുള്ളവരാരും എന്തായിരിക്കും? അപ്പോൾ എപ്പോഴും നമ്മൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അത് ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മുടെ TV ചാനലുകളും ഒക്കെ യൂട്യൂബും എല്ലാം നിരീക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ സംവിധാനങ്ങളുണ്ട്. അവർക്കതൊക്കെ നോക്കി കണ്ടെത്തി അവർ നടപടിയെടുക്കും. മലയാളത്തിൽ ഒന്ന് രണ്ട് യൂട്യൂബുകളുടെ പേര് ഇപ്പോൾ നടപടി വന്നു കഴിഞ്ഞു.
അതെ,
അപ്പോൾ അതുപോലെ ഈ നമ്മൾ അക്കാര്യത്തിലൊരു മിനിമം മര്യാദയും പക്വതയും പാലിക്കണം. അത് മറ്റേ മോശമാണത്. മാത്രമല്ല, ഇത് പ്രോത്സാഹിപ്പിക്കപ്പെട്ടാൽ ഇനി ഭാവിയിൽ നടക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും ഇതൊരു ആഘോഷങ്ങളാവും. മനുഷ്യൻ്റെ ദുരന്തങ്ങൾ ആഘോഷിക്കുന്നവരാണെന്ന് പേരദോഷം, അല്ലെങ്കിൽ നമ്മളെ പലപ്പോഴും പല ചാനലുകളുടെ പേരിൽ ആരോപണം വരണതാണ്.
അല്ല, നമ്മുടെ മലയാള മാധ്യമങ്ങളെല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ നമ്മൾ ഇത് നോക്കിയാൽ, വാർത്തകൾ നോക്കിയാൽ മനസ്സിലാവും. കഴിഞ്ഞ മാസങ്ങളിൽ നമ്മൾ കണ്ടതാണ് അർജുൻ്റെ മരണമായിട്ട് ബന്ധപ്പെട്ടായാലും ശരി തന്നെ ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ തന്നെ തെരഞ്ഞെടുപ്പായാലും ശരി തന്നെ നമ്മൾ പോലെ മലയാളികൾ ആഘോഷിക്കുന്ന പോലെ സത്യം പറഞ്ഞാൽ മറ്റാരും ആഘോഷിക്കുമെന്ന് തോന്നുന്നില്ല.
അല്ല, ഒരു പരിധി കഴിയുമ്പോൾ ആളാരും TV കാണില്ല, ഇനി ആ അവസ്ഥ എത്തും.
ഒരുപാട്.
കാരണം അവർക്ക് തന്നെ മനസ്സിലാവും ഇത് മുഴുവൻ കള്ളമാണെന്നുള്ള. പിറ്റേ ദിവസം നോക്കുമ്പോൾ അങ്ങനെ ഒന്നുമില്ല.
അതെ
ഒരു കാര്യത്തിനും യാതൊരു ആധികാരികതയും ഇല്ലാതെ ഓരോരുത്തർ വിളിച്ചു പറയണം വായി തോന്നി വാതയ്ക്ക് പാട്ടായിട്ട്.
അതെ
പിന്നെ വിവിധ രൂപങ്ങളിലെത്തുന്നു. ഹെലികോപ്റ്ററിൽ മറ്റേ ആനിമേഷൻ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് പറന്നു പോകുന്നു, തളർത്തി നിൽക്കുന്നു. ഇതൊക്കെ മഹാ വൃത്തികേടാണ് സത്യം പറഞ്ഞാൽ. ഇതൊന്നും നമുക്കൊരിക്കലും നമ്മൾ വിദേശ ഇവരൊന്നും മിനിമം ഏതെങ്കിലും വിദേശ BBC പോലെ ചാനൽ കണ്ടു നോക്കട്ടെ. അവിടുത്തെ ഒരു നമ്മൾ പറഞ്ഞ BBC എന്നാൽ അതിനേക്കാൾ ഒരുപാട് താഴെയുള്ള നിലവാരം പുലർത്തുന്ന വിദേശ ചാനലുകൾ പോലും മര്യാദയ്ക്ക് പെരുമാറി. ഇന്ത്യയിൽ തന്നെ നാഷണൽ ചാനലുകൾ എത്രയോ ഭംഗിയായിട്ട് ഓരോ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
എന്തായാലും ഇപ്പം നമുക്ക് മാധ്യമങ്ങളെ കുറിച്ച് നമുക്ക് തിരുത്താനാവില്ല.
മലയാളത്തിലും കുറച്ച് പേരേ ഉള്ളൂ അക്കാര്യത്തിൽ.
അവർ സ്വയം തിരുത്തേണ്ട സമയം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ തിരുത്തേണ്ടതുണ്ട്.
ഇല്ല, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഇനി എന്തായാലും നമ്മൾ ഇനി അടുത്ത നമ്മൾ ചർച്ചകളിലേക്ക് വരുന്നത് ഇനി അടുത്ത അറ്റാക്ക് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് എങ്ങനെയായിരിക്കും, സംയമനം പാലിക്കേണ്ട സമയമാണെന്ന് പറയാമെങ്കിൽ പോലും കടന്നു കൈ എന്തായാലും ഇന്ത്യ ചെയ്യില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ പാകിസ്ഥാൻ സ്വന്തം എന്താ പറയുക ശവപ്പെട്ടിക്ക് ആണി അടിക്കരുത് എന്നാണ് പറയുന്നത്.
ആണി അടിച്ച് ശവക്കുഴിയും തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്,
അങ്ങനെ തോണ്ടാതിരിക്കട്ടെ. കാരണം അവിടെ നമ്മൾ പാകിസ്ഥാന്റെ മുതിർന്നവർ മാത്രമല്ല, അവിടെ കുറേ സിവിലിയൻസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ ഒരുപാട് ഇതുമായിട്ട് ബന്ധപ്പെടാത്തവരുണ്ട്, യുദ്ധവുമായിട്ട് നേരിട്ട് യുദ്ധം ആഗ്രഹിക്കാത്തവരുണ്ട്. അവർക്കൊക്കെ നമ്മൾ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യമാണ് സമാധാനം നിലനിൽക്കട്ടെ. അങ്ങനെ.
അത്രയേ ഉള്ളൂ. ഏതായാലും നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇതൊന്നൊരു പ്രശ്നമേ അല്ല. നമ്മൾ ഇതിനപ്പുറവും നമുക്ക് ചെയ്യാനുള്ള എല്ലാവിധ കഴിവും നമുക്കുണ്ട്. അതിനുള്ള ശേഷിയുള്ള ഭരണാധികാരികളും ഇന്ത്യക്കുണ്ട്. അതല്ലാതെ പാകിസ്ഥാനെ പോലെ ഭീരുക്കളൊന്നുമല്ല ഇന്ത്യ ഭരിക്കുന്നത് എന്നുള്ള കാര്യം അവരിവിടെ ഓർത്താൽ അവർക്ക് നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ. നമസ്കാരം.